അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ 38-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെ കഥ വെച്ചത് കവി തന്നെ പറയട്ടെ. സിദ്ദീഖിൻ സന്തോഷമെല്ലാം പറഞ്ഞേ സന്ദേശം ഖാലിദ് വായിച്ചറിഞ്ഞേ അലി ഹൈദറോദിയ സന്തോഷ വാർത്ത അതുമപ്പോൾ കേട്ട് മാനസ് കുളിർത്ത്. അതെ, വീണ്ടും തങ്ങളെ വിപത്ത് വലയം ചെയ്തപ്പോൾ തൗമയും സൈന്യവും ഉത്കണ്ഠാകുലരായി, ആകെ പേടിച്ചു. ഖാലിദ് റളിയല്ലാഹു തആല അൻഹു വീണ്ടും ദിമഷ്കിലേക്ക് തിരിച്ചു ചെല്ലുമെന്ന് അവർ ഒരിക്കലും കരുതിയിരുന്നില്ല. മാത്രമല്ല, നാശം ഒഴിഞ്ഞുപോയി എന്നാണ് അവർ മനസ്സിലാക്കിയത്. വറുതാനവരെ തകർത്ത് കളയുമെന്നും മറ്റുമാണവർ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അവരുടെ ആശകളെല്ലാം അസ്തമിക്കുകയാണ്. നൈരാശ്യത്തിൻ്റെ നടുക്കടലിൽ അവർ ആണ്ടുപോകുകയാണ്. കുറേ ദിവസങ്ങളോളം അവർ കോട്ടക്കകത്തൊളിച്ചിരുന്നു എന്ന് മാത്രമല്ല, ഭക്ഷണപാനീയങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ അവർക്ക് പൊറുതിമുട്ടിത്തുടങ്ങുകയാണ്. വിശന്നിഞ്ഞ് ചാവുന്നതിനേക്കാൾ നല്ലത് പൊരുതി മരിക്കുന്നതാണെന്ന് അവർ തീരുമാനിക്കുകയാണ്. വിശന്ന് ചാവുന്നതിനേക്കാൾ പൊരുതി മരിക്കുകയാണ് നല്ലതെന്ന് അവർ തീരുമാനിച്ചു എന്ന് മാത്രമല്ല, ഇനി നമുക്ക് ഉത്തമമായിട്ടുള്ളവർ പൊരുതുക തന്നെ. അങ്ങനെ കോട്ടയുടെ ഓരോ കതകിനടുത്തും ഓരോ നേതാക്കളുടെ കീഴിൽ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹും സൈന്യത്തെ വിഭജിക്കുകയാണ്. മഹാനായ ശർഅബിൽ റളിയല്ലാഹു തആല അൻഹു മേൽനോട്ടത്തിലുള്ള കവാടത്തിലൂടെ തൗമയും പട്ടാളവും പുറത്തേക്ക് കടക്കാൻ തുനിഞ്ഞു എന്ന് മാത്രമല്ല, 9 കൂറ്റൻ വാതിലുകളുള്ള കോട്ടയുടെ ഒരു കതകിനടുത്ത് എത്ര ഭയങ്കര സമരം നടന്നാലും മറ്റേ കവാടത്തിലുള്ളവർക്കറിയാൻ കഴിയില്ല. അത്രക്കും ഭയങ്കരമായ കോട്ടയായിരുന്നത് ദിമഷ്കിലെ ആ കോട്ട. റൂമികൾ ഷർഹബിൽ റളിയല്ലാഹു തആല അൻഹു നിൽക്കുന്ന ഭാഗത്തേക്ക് മെല്ലെ അമ്പെയ്യാൻ തുടങ്ങി. തൗമയും സൈന്യവും വന്നാനേ തൽക്കോട്ടമതിലിൽ നിന്നാനേ അമ്പുകൾ മാരി ചൊരിഞ്ഞാനേ അസ്ഹാബ് നിന്ന് ചെറുത്താനേ ചെറുഹബിൽ നിന്ന് പൊരുതുന്നേ സഹബോരും അമ്പുകളെയ്യുന്നേ തെറ്റൊളി ചാട്ടൊളി കല്ലാലും തുടരെ എറിഞ്ഞവരെല്ലാരും ഇബ്ബാനെന്നൊരു സിംഹമിത ഇരകണ്ട സിംഹം പോലെ സദാ കഫറയിലസ്ത്രം ചൊരിയുന്നേ കാഠിന്യനാശം പെരുകുന്നേ. അതെ, പക്ഷേ തൗമയും സൈന്യവും മെല്ലെ കോട്ട മതിലിൻ്റെ പുറത്ത് കയറിക്കൊണ്ട്, മതിലിൻ്റെ മുകളിൽ കയറിക്കൊണ്ട് സഹാബത്തിൻ്റെ നേർക്ക് ശക്തമായ അമ്പെയ്ത്ത് വർഷം തുടങ്ങിയെന്ന് മാത്രമല്ല, ഇത് കണ്ടപ്പോൾ സഹാബത്തിൻ്റെ മഹാനായ ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പടയാളികളിൽപ്പെട്ട മഹാനായ ഇബ്ബാൻ എന്ന് പറയുന്ന മഹാനവറുകൾ സഹാബിയത ശക്തമായി അങ്ങോട്ടും അസ്ത്രങ്ങൾ ചൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണുകളും മൂക്കുകളും കുടലുകളുമൊക്കെ അതാ തുരന്നുകൊണ്ട് അസ്ത്രങ്ങൾ കയറിക്കൊണ്ടിരിക്കുന്നു. ആകെ ഇബ്ബാനെ വധിക്കാൻ വേണ്ടി അതാ ആ സമയം തൗമ അവിടുന്ന് ഓർഡർ കൊടുക്കുകയാണ്, ആജ്ഞ കൊടുക്കുകയാണ്. കാരണം ഇബ്ബാനാണ് ഈ പണി ചെയ്യുന്നത്, നമുക്ക് നേരെയുള്ള അസ്ത്രം ഒളിഞ്ഞിരുന്നു കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇബ്ബാനാണ്. തൗമ മനസ്സിലാക്കിയപ്പോൾ മഹാനായ ഇബ്ബാനെ വധിക്കാൻ വേണ്ടി തൗമയതാ അവിടുന്ന് തൻ്റെ ആളുകൾക്ക് ഓർഡർ കൊടുത്തു എന്ന് മാത്രമല്ല, ആയിരമാം ശരം ഒന്നായി അന്നേരമുന്നം ഇബ്ബാനും റോമികളെയ്ത് വിടുന്നുടനെ രക്ഷപ്പെടാൻ പഴുതില്ലവിടെ. പക്ഷേ മഹാനായ ഇബ്ബാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ നേർക്ക് ആയിരം ആയിരം അമ്പുകൾ വരാൻ തുടങ്ങിയെങ്കിലും മഹാനവറുകളൊക്കെ മാറിക്കൊണ്ട് അതാ രക്ഷപ്പെടാൻ അവസാനം പഴുതില്ലാത്തൊരവസ്ഥയായി അമ്പുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ സമയം അത് സംഭവിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി മഹാനായ ഇബ്ബാൻ റളിയല്ലാഹു തആല അൻഹു അമ്പെയ്തുകൊണ്ടതാ അവിടെ വീണിരിക്കുകയാണ്. ഇബ്ബാന് പുലി വീഴുന്നേ, അള്ളാഹു അഹദം നോതുന്നേ, ഭാര്യ ഉമൈബാൻ കാണുന്നേ, ബഹുശോകമോചമറിയുന്നേ, മഹദി ഉമൈബാൻ കരയുന്നേ, മണിമാരനിബാൻ പോയെന്നേ, മനമതിലോർത്തവൾ വേവുന്നേ, മോഹം ശമിച്ചതുമില്ലെന്നേ. മഹാനായ ഇബ്ബാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെയും മഹദിയായിരിക്കുന്ന ഉമൈബ റളിയല്ലാഹു തആലാന്റെ അൻഹായുടെയും വിവാഹം കഴിഞ്ഞിട്ട് മാസങ്ങളേ ആയിട്ടുള്ളൂ. തൻ്റെ മധുവിധു മോന്തുന്നതിൻ്റെ മുമ്പ് തൻ്റെ പ്രിയപ്പെട്ടവൻ തന്നോട് വിട്ടുപിരിഞ്ഞതിലുള്ള ആ ദുഃഖം മടങ്ങാനാവാതെ മഹാനായിരിക്കുന്ന ഇബ്ബാൻ എന്ന് പറയുന്ന ആ മഹാനവറുകൾ അതാ തൗമയുടെയും ശത്രുക്കളുടെയും അമ്പേറ്റുകൊണ്ട് താഴെ വീണ് കിടക്കുന്ന രംഗം കണ്ട് മഹദി അവറുകൾ തൻ്റെ ഭാര്യ ഉമൈബാൻ പൊട്ടിക്കരയുകയാണ്. വെറുമൊരു മാസമതാകുന്നേ വൈവാഹികം കഴിഞ്ഞിട്ടന്നേ, നറുമതുമോന്തിയവൾ ദാഹം നിന്നില്ല പെൺമണിയാൾ ദാഹം.
ഉത്ബത്തിന്റെ ഓമനപുത്രിയായ ഉമൈബാൻ റളിയല്ലാഹു അൻഹ തന്റെ ഭർത്താവായ ഇബ്ബാൻ മരിച്ചു കിടക്കുന്ന കാഴ്ച കണ്ട് നടുങ്ങിപ്പോവുകയാണ്. അവൾക്ക് ദുഃഖത്തിന്റെ തീയുണ്ടകൾ വിഴുങ്ങേണ്ടി വന്നു. പക്ഷേ വളരെ തുച്ഛം രാവുകളിൽ മാത്രമാണ് അവർ രണ്ടുപേരും ദാമ്പത്യം തള്ളി നീക്കിയത്. മധുവിധുവിന്റെ മുന്തിരിച്ചാർ മതിവരുവോളം ആസ്വദിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അപ്പോഴേക്കും ശത്രുവിന്റെ ശരങ്ങൾ സ്നേഹത്തിന്റെ പ്രതിരൂപങ്ങളായ ആ യുവമിഥുനങ്ങളെ വേർപെടുത്തി കളഞ്ഞു. യുവ സഹാബിയായ ഇബ്ബാന്റെ ഖബർ ദിമഷ്ക് സന്ദർശിക്കുന്നവർക്ക് ഇന്നും കാണാൻ കഴിയും. ഇബ്ബാ റളിയല്ലാഹു തആല അൻഹുവിനെ മറവ് ചെയ്തു കഴിഞ്ഞപ്പോൾ ഉമൈബ റളിയല്ലാഹു അൻഹ മനം പൊട്ടി കരഞ്ഞുപോയി. തന്റെ ഭർത്താവിന്റെ ഘാതകനായ തൗമയോടുള്ള രോഷം ആ തരുണീമണിയുടെ ഹൃദയാന്തരളത്തിൽ കത്തിജ്വലിച്ചു കൊണ്ടിരുന്നു എന്ന് മാത്രമല്ല, അവളുടെ കണ്ണുകൾ രണ്ട് തീപ്പന്തങ്ങൾ പോലെ തിളങ്ങിയെന്ന് മാത്രമല്ല, പ്രതികാരച്ചോടത്തോടുകൂടെ അബലഹൃദയത്തിൽ തീയും പുകയും സൃഷ്ടിക്കുകയാണ്. പ്രിയതമനും അവളും തമ്മിൽ സഹശയനം ചെയ്ത് ചുരുക്കം ചില രാവുകൾ അവളുടെ ഹൃദയത്തിൽ അതാ പച്ച പിടിച്ച് നിൽപ്പുണ്ട്. അവൾ ആ കബറിടത്തിൽ ചെന്നുകൊണ്ട് നെടുവീർപ്പിട്ടുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രിയനാഥായൻ കരൾ നീറും നീ പൊന്നെ പുതു പുഷ്പമേ പിരിഞ്ഞോ എന്നെ വിരിഞ്ഞാമുല്ലേ നറും തേനും നുകരാൻ വിധി നമ്മൾക്ക് ലഭിച്ചോ ഇന്ന്. ഹിബ്ബാന്റെ ഖബറിന്റെ അടുക്കൽ ചെന്നുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട സഹധർമ്മിണി ഉമൈബാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സർവശക്തനിൽ ദുആ ചെയ്തുകൊണ്ട് അതാ പലതും പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. മഹബൂബെ നാം ചുരുക്കൻരാവിൽ ചേർന്ന മധുരം എന്റെ ഹൃദയം തന്നിൽ തിളങ്ങുന്നല്ലോ, മറക്കില്ലല്ലോ അന്ന് തിളച്ച ഹുബ്ബ് തണുക്കില്ലല്ലോ. മണിമാറിൽ നാം മണഞ്ഞ നേരം എന്ന് മറക്കാനാകും ഹൃദയഭാരം. രഹസ്യമെത്രേ പറഞ്ഞു അന്ന് നമ്മൾ റഹ്മാനല്ലാതറിയില്ലൊന്നും. അങ്ങനെ പല വ്യഥകളും ആ പെൺകുട്ടി തന്റെ പ്രിയപ്പെട്ട ഭർത്താവായ ഉമൈബാന്റെ ഖബറുകളിൽ നിന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പലതും എണ്ണിപ്പറയുകയാണ്. മണൽ കോട്ട നാം പടുത്തുയർത്തി ഇപ്പോൾ മണിയെല്ലാം നിലവും പൊത്തി പതക്കുന്നെന്റെ ഞരമ്പിൽ ചോര പൊന്നെ പ്രിയപ്പെട്ടോരേ പിരിഞ്ഞ നേരം അത് ചിന്തിക്കാൻ കരുത്തില്ലല്ലോ, കൽബിൽ അകത്ത് തീയും പുകയുമല്ലോ. എനിയെ കാണും ദിനമേതന്നാ മണ്ണിൽ എനിക്കാരുണ്ട് സുബ്ഹാനല്ലാ.
അങ്ങനെ വിവാഹം കഴിഞ്ഞൊരു മാസം മാത്രമേ ആയിട്ടുള്ളൂ. അവരുടെ മധുവിധുവിൽ അവർ പറഞ്ഞു വെച്ച ഓരോ കാര്യങ്ങളും ഓർത്തെടുത്തുകൊണ്ട് മഹതിയായിരിക്കുന്ന ഉമൈബാൻ പൊട്ടിക്കരയുകയാണ്. ഇനി ആരാണ് എനിക്കുള്ളത്? എല്ലാം പോയല്ലോ. ചെറുപ്പക്കാർ വിവാഹിതരാകുമ്പോൾ അങ്ങനെയാണ്. നമുക്കൊന്നും അതിന്റെ കഥ, എന്നെ പോലുള്ള ആളുകൾക്കൊന്നും അതത്ര പ്രശ്നമല്ല എന്ന് തോന്നിപ്പോകും. പക്ഷേ ഈ യുവാക്കളായിരിക്കുന്ന ആളുകൾ കല്യാണം കഴിഞ്ഞാൽ ഒരു മാസം തികഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ പറയേണ്ടതില്ല. അവർക്കതിനെക്കുറിച്ച് വർണ്ണിക്കാൻ എത്രയോ പേജുകൾ വേണ്ടി വരും. എന്നെയും അതുപോലെ തന്നെ എന്നെപ്പോലത്തെ കുറേ ആൾക്കാരുണ്ട്, ഓൽക്ക് പിന്നെ അതൊന്നും വിഷയമല്ല. അത് ചിന്തിക്കാൻ കരുത്തില്ലല്ലോ, കൽബിലകത്ത് തീയും പുകയുമല്ലോ എന്ന് പറഞ്ഞ ആ പെൺകുട്ടി ഖബറിന്റെ അടുക്കൽ നിന്ന്, ഇബാന്റെ ഖബറിന്റെ അടുക്കൽ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, പടച്ചവനെ, ഇനി എനിക്കാരാണുള്ളത്? എല്ലാ സ്ത്രീകളും അങ്ങനെ തന്നെയാണ്. ഭർത്താവ് മരിച്ചാൽ പറയാനുള്ളത് ആരാണ്? അതേപോലെ ഇതാ മഹതിയായിരിക്കുന്ന ഉമൈബയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മഹ്ശറയിൽ ഒരുമിക്കുമ്പോൾ എന്റെ മഹബൂബോരെ മണക്കാനപ്പോൾ വിധി നൽകണേ റഹീമായോനെ, എന്റെ നിധിയെ കാണാൻ കരീമേ കോനേ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആ മഹിളാമണി ഉമൈബാൻ ഇബ്ബാന്റെ ഖബറിന്റെ അരികിൽ നിന്നും പലതും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി നാളെ മഹ്ശറയിൽ ഒരുമിക്കുമ്പോൾ അവിടുന്ന് എന്റെ പ്രിയപ്പെട്ടവനെ കാണാൻ എനിക്ക് നീ വിധി നൽകണം റഹ്മാനെ, തമ്പുരാനെ, പടച്ചവനെ എന്ന് പറഞ്ഞുകൊണ്ട് മഹതിയായിരിക്കുന്ന ഉമൈബാൻ അതാ തന്റെ വ്യഥകൾ എണ്ണിക്കൊണ്ട് പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്നറിയണ്ടേ അടുത്ത എപ്പിസോഡിൽ.